ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് ചില കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി. പിന്നീട് എനിക്ക് തോന്നി ഞാനത് ചോദിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. എന്തായിരുന്നു ആ ചോദ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, നീ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ ഖലീലാക്കിയില്ലേ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് നേരിട്ട് സംസാരിച്ചില്ലേ? മരിച്ചവരെ പോലും ജീവിപ്പിക്കുന്ന മുഅ്ജിസത്ത് ഈസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകിയില്ലേ? സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കാറ്റിനെ വരെ കീഴ്പ്പെടുത്തി കൊടുത്തിട്ടില്ലേ? എനിക്കെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് മറുപടിയായി പറഞ്ഞു, വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക്. താങ്കളുടെ മുതുകിന് ഭാരമായി തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹു മാറ്റിത്തന്ന് താങ്കൾക്ക് എളുപ്പം നൽകിയില്ലേ? മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ സകല പാപങ്ങളും താങ്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തന്നില്ലേ? അങ്ങനെ വലിയ ഒരു ഭാരം ഹൃദയത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല താങ്കൾക്ക് മാറ്റി തന്നിട്ടില്ലേ? വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല വറഫഅനാ ലക ദിക്റക്, താങ്കളുടെ ദിക്റിനെ നാം ഉയർത്തിയില്ലേ? എന്താണ് അതിൻ്റെ അർത്ഥം? ഉലമാക്കൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഏകത്വം പറയുന്നിടത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരും പറയുന്നു. ഒരാൾ ഇസ്ലാമിലേക്ക് വരുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഓരോ മുഅദ്ദിനും അഞ്ച് വഖ്ത് ബാങ്ക് കൊടുക്കുമ്പോഴും ഇഖാമത്ത് കൊടുക്കുമ്പോഴും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയുന്നുണ്ട്. ഓരോ മുസ്ലിമീങ്ങളും നമസ്കരിക്കുമ്പോഴും ആ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് നേരുന്നുണ്ട്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ വലിയ കീർത്തിയും അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനവും മലക്കുകൾക്കിടയിൽ വലിയ പ്രകീർത്തനവും നൽകപ്പെട്ട പ്രവാചകനാണ് ഹുവ മുഹമ്മദുൻ, വാഴ്ത്തപ്പെടുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അനുഗ്രഹങ്ങളെക്കാൾ വലിയ അനുഗ്രഹം വേറെ എന്താണ്? അതുകൊണ്ട് താങ്കൾ അമ്പിയാക്കളുടെ പോലും നേതാവാണ്. നേരത്തെ പറഞ്ഞ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമ അടക്കമുള്ള സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം, ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള സകല അമ്പിയാക്കളുടെയും നേതാവായും സൃഷ്ടികളിൽ ശ്രേഷ്ഠനായും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു.